പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പെരുന്നാൾ സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, മനഃപൂർവ്വമല്ലാത്ത കാരണത്താൽ കഴിഞ്ഞ 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അവരുടെ മോചനത്തിന് ഇനി ആകെ 5 ദിവസമാണ് ബാക്കി നമ്മുടെ മുന്നിലുള്ളത്. 34 കോടി രൂപയാണ് ആകെ ആവശ്യമുള്ളത്. അതിൽ 12 കോടിയോളം രൂപ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പലർക്കും അതിൽ സംഭാവന ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് വലിയ കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് പലരും മാറി നിൽക്കുന്നത്. പക്ഷേ വളരെ സിമ്പിളായ പ്രോസസ്സാണ്. ഞാനും ഒരു തുക കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ നിങ്ങൾക്ക് പോയിട്ട് സേവ് അബ്ദുൾ റഹീം എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ ആപ്പ് കിട്ടും. ജസ്റ്റ് എമൗണ്ട് അടിക്കുക, പേരും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ പേ നൗ കൊടുത്ത് അപ്പം തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ സെലക്ട് ചെയ്യാം. അവിടുന്ന് പേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആകും. വെറും 10 സെക്കൻഡ് മാത്രം മതി ഇത് ചെയ്യാൻ. 72-ാം വയസ്സിലൊരു ഉമ്മ കഴിഞ്ഞ 18 വർഷമായിട്ട് മോന്റെ മുഖം ഒരു തവണയെങ്കിലും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പെരുന്നാളിന് ആ ഉമ്മയ്ക്കുള്ളൊരു സമ്മാനവും ആ ഒരു നിമിഷത്തിനായിട്ട് മലയാളികളെല്ലാം ഒന്നൊത്തുചേർന്നാൽ നമുക്ക് എത്തിക്കാൻ ഉറപ്പായിട്ടും പറ്റും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറിനും ഇപ്പോൾ ഒരു ജീവന്റെ വിലയുണ്ട്.